Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
GLP school 113-ാം വാർഷികാഘോഷവും പ്രധാന അധ്യാപക രാധാമണി ടീച്ചർക്കുള്ള യാത്രയയപ്പിന്റെ ഭാഗമായി നടത്തുന്ന മാറ്റൊലി 2K26 എന്ന പേരിട്ട പരിപാടിയുടെ രണ്ടാം ഘട്ടമായി നടത്തുന്ന ഭിന്നശേഷി കുട്ടികൾക്കുള്ള സഹവാസ ക്യാമ്പിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ നസ്ല ബഷീർ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസത്തിന്റെ അർത്ഥതലങ്ങളിലേക്ക് അവരെ കൊണ്ടുപോകാൻ പറ്റുമെന്ന ഒരു അധ്യാപികയുടെ ചിന്തയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു മാറ്റൊലി 2K26 എന്നുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ അദ്ദേഹത്തോട്, അവരോട് പറയാനുള്ളത്, താങ്കൾ നിർവഹിച്ച സർവവിധ സേവനങ്ങൾക്കും, 35 വർഷങ്ങൾ ഈ സബ് ജില്ലയിൽ ഒരു അധ്യാപികയായി പ്രവർത്തിച്ചു എന്നുള്ളതിന്റെ പേരിൽ തന്നെ താനൂർ നഗരസഭയുടെ സർവ ഭാവുകങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഈ അവസരത്തിൽ നേരട്ടെ എന്നുള്ളതാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. ഈ ഒരു പ്രോഗ്രാമിന്റെ, നമ്മളിപ്പോ ഇരിക്കുന്ന ഈ ഒരു മാറ്റൊലി ഒപ്പം എന്ന പ്രോഗ്രാമിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ടവർ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, നമ്മളെ ചിരിക്കാൻ പറയാതെ ചിരിക്കുന്നവര്, നമ്മളെ കൈയടിക്കാൻ പറയാതെ കൈയടിക്കുന്നവര്, നമ്മളെ കേൾക്കാൻ നിർബന്ധിക്കാതെ നമ്മളുടെ കണ്ണുകളിലേക്ക് നോക്കി വിസ്മയം തീർക്കുന്നവര്, അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന അവരുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അവരെ ഏതെങ്കിലും രീതിയിൽ അവരുടെ സർഗഭാവനകളെ വിരിയിച്ചെടുക്കാൻ കഴിയുമോ എന്ന് പരിശീലിപ്പിച്ചെടുക്കുന്ന അധ്യാപകര്, ഇവരെല്ലാം കൂടി ചേർന്നിരിക്കുന്ന ഈ ഒരു ഒപ്പം പ്രോഗ്രാം ശരിക്കും കണ്ണു നനയിക്കുകയും ഹൃദയം വിശാലമാക്കുകയും ചെയ്യുന്ന ഒരു സദസ്സ്.
നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫർസാന ഫൈറൂസ് അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ ഓഫീസർ വി വി ശ്രീജ മുഖ്യപ്രഭാഷണം നടത്തി. Councillor C Praveen, BPC Riyon Antony, P V Naushad, P Jobish, A Suban എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപിക ഇ പി രാധാമണി സ്വാഗതവും കെ ഷൈജ നന്ദിയും പറഞ്ഞു. സി മണികണ്ഠന്റെ ഗാനമേളയും റിട്ടയർഡ് അധ്യാപകൻ അനിൽ പരപ്പനങ്ങാടിയുടെ മാജിക് പ്രദർശനവും അരങ്ങേറി. TVN NEWS, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.